ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിതെല്ലാവർക്കും മനസ്സിലായി കാണും, ഇത് നമ്മുടെ serum mask ആണ്. ഇപ്പോൾ അടുത്തിടെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. Because ഇത് ട്രെൻഡിങ് ആവാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ യൂസാണ്. ഓഫ് കോഴ്സ് ഇത് യൂസ് ചെയ്താൽ നമ്മുടെ മുഖത്തെ പിമ്പിൾസ് അതെല്ലാം നല്ല ക്ലാരിഫൈ ആവും. ആൻഡ് ഇത് വീക്ക്ലി ത്രൈസ് യൂസ് ചെയ്യാനാണ് കമ്പനീസ് നമ്മളടുത്ത് പറയുന്നത്. ബട്ട് ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേന്ന് ഞാൻ യൂസ് ചെയ്യും. ലൈക്ക് ഓവർനൈറ്റ് വെച്ച് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിനൊരു ചെറിയ ഗ്ലോ കിട്ടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾവേസ് ചൂസ് ചെയ്യുന്നത് garnier ആയിരിക്കും. Because എനിക്കത് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടാണ്. ആൻഡ് this green tea, ഇതിൻ്റെ ഈ ഫ്ലേവറും എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ബോട്ടിൽ സിറം അതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. ആൻഡ് നമുക്കത് മനസ്സിലാവും, കാരണം നമ്മളിത് പൊട്ടിക്കുമ്പോൾ ഈ മാസ്ക് എടുത്ത് മാറ്റിക്കഴിഞ്ഞാലും അതിനകത്ത് കുറച്ചുകൂടെ സിറം എക്സ്ട്രാ കാണും. അപ്പോൾ നമുക്കത് പൊട്ടിക്കാൻ പോയാലോ? അപ്പോൾ നമ്മളിനി അത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ face mask, ഈ മാസ്കിനകത്ത് കുറച്ച് സിറം എക്സ്ട്രാ കാണും. അപ്പോൾ നമ്മളത് ആദ്യമേ എക്സ്ട്രാക്ട് ചെയ്ത് ഫേസിൽ തേക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു നമ്മളൊരു ക്ലീൻ സർഫസിൽ വേണം നമ്മളിത് എടുത്ത് വെക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിക്കാം ആദ്യമേ. അപ്പോൾ ഇത് പൊട്ടിച്ച് ഇനി നമ്മൾ ഇതിനകത്തെ കണ്ടോ മാസ്ക്, ഈ മാസ്ക് നമ്മൾ ഒരു ക്ലീൻ സർഫസിൽ ഇതിൻ്റെ ആ സിറം കണ്ടോ, നിങ്ങൾക്ക് ഇത് വീഡിയോയിലൂടെ മനസ്സിലാവും. നമ്മളത് ക്ലീൻ സർഫസിലോട്ട് മാറ്റുക. അത് കഴിഞ്ഞ് ഇതിനകത്ത് എക്സ്ട്രാ സിറം കാണും. ലൈക്ക് നോക്കൂ, ദേ എന്തുമാത്രം സിറം, ഒരു വൺ ബോട്ടിൽ സിറം എന്ന് പറഞ്ഞ് ഇത്രയും സിറം ഇതിനകത്ത് ബാക്കിയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ ആദ്യം അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ മാസ്കാണ് നമ്മളിനി അടുത്ത് ഇടാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇത് പയ്യെ അൺഫോൾഡ് ചെയ്യണം, കാരണം ഇത് ഭയങ്കര ഡെലിക്കേറ്റ് ആയിരിക്കും. കാരണം ഇത്രയും സിറം അതിനകത്തുള്ളത് കൊണ്ട് തന്നെ നല്ല ഡെലിക്കേറ്റ് ആണ്. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോഴത്തേക്കും കീറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ പയ്യെ ഇങ്ങനെ എടുക്കുക, എന്നിട്ടത് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. ഫേസിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് നമ്മുടെ ഫേഷ്യൽ ഫീച്ചേഴ്സിനനുസരിച്ച്, അതായത് നമ്മുടെ ഇപ്പം നോസിൻ്റെ ഇവിടെ എത്തുന്നില്ലെങ്കിൽ കുറച്ചുകൂടെ താഴോട്ട് വെച്ച് വേണം നമ്മളിത് വെക്കാൻ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിത് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ഇത് വെച്ചാണ്, അല്ലെങ്കിൽ ഞാനിതിപ്പോൾ കട്ട് ചെയ്യും. ലൈക്ക് നമുക്ക് ഇവിടെ ഒരു കട്ട് ഇട്ടിട്ട് നമുക്കിത് കുറച്ചുകൂടെ അടുത്തൊട്ടിക്കാം.
ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഞാനിത് ഓവർനൈറ്റ് യൂസ് ചെയ്യും. ഇങ്ങനെ യൂസ് യൂസ് ചെയ്തിട്ടുള്ള എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's really good എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ഹൈഡ്രേറ്റഡ് ആവും. So bye bye.